Hi dears, welcome back. Different പാറ്റേണിൽ ഡിഫറെൻറ്റ് മെറ്റീരിയൽസിലും വന്നിട്ടുള്ള അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ കളക്ഷനാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതിലെ ഫസ്റ്റ് പാറ്റേൺ ടോപ്പ് കോട്ടൺ ഫാബ്രിക്കിൽ ബാത്തിക് പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ടു പോയിൻറ്റ് ഫോർ മീറ്ററാണ് ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം ആൻഡ് ദുപ്പട്ട കോട്ടൺ ഫാബ്രിക്കിൽ ബാത്തിക് പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Bottom two metre, dupatta two point two five മീറ്ററുമാണ് വന്നിട്ടുള്ളത്. Price six seven five, free shipping. Second pattern top soft കോട്ടണിൽ ബാത്തിക് പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ് അവൈലബിൾ ആയിരിക്കുന്നത്. ബോട്ടം ആൻഡ് ദുപ്പട്ട കോട്ടൺ ഫാബ്രിക്കിൽ ബാത്തിക് പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. Bottom two metre, dupatta two point two five മീറ്ററുമാണ് available ആയിരിക്കുന്നത്. Price six double nine, free shipping. Next pattern top cotton ഹക്കോബയിൽ വന്നിട്ടുള്ള ഫാബ്രിക്കാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം ആൻഡ് ദുപ്പട്ട കോട്ടൺ ഫാബ്രിക്കിൽ ബാത്തിക് പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. Bottom two metre, dupatta two point two five മീറ്ററുമാണ് available ആയിരിക്കുന്നത്. Price seven double nine, free shipping. Next pattern top cotton ഫാബ്രിക്കിൽ ഓൾ ഓവറായിട്ട് പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. യോക്ക് പോർഷനിൽ പാച്ച് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം പ്ലെയിൻ കോട്ടൺ ഫാബ്രിക്കാണ്. Top and bottom two point five metre ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. ദുപ്പട്ട സിൽക്ക് ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ബോർഡറിൽ പാച്ച് വർക്കും ചെയ്തിട്ടുണ്ട്. ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററാണ് ഷോൾ അവൈലബിൾ ആയിരിക്കുന്നത്. Price nine fifty, free shipping. ഇതിലെ ലാസ്റ്റ് പാറ്റേൺ ടോപ്പ് സാറ്റിൻ കോട്ടണിൽ യോക്ക് പോർഷനിൽ ഹെവി എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ബോട്ടം പ്ലെയിൻ കോട്ടൺ ഫാബ്രിക് ആണ്. Top and bottom two point five മീറ്ററാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ദുപ്പട്ട ബനാറസി സിൽക്കിൽ പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. Price one zero five zero, all India free shipping. Purchase ചെയ്യാൻ താല്പര്യമുള്ളവർ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank.